ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം.
ഏട്ടാ, ഇന്ന് ഏത് ബുക്കിനെ കുറിച്ചിട്ടാ പറയണത്?
പ്രിയേ, ഞാൻ അന്ന് ക്യാമ്പിന് പോയിരുന്നില്ലേ?
ആ, കിലയിൽ വെച്ച് നടന്ന ക്യാമ്പല്ലേ തൃശ്ശൂരില്?
തൃശ്ശൂരിലുള്ള കിലയിൽ വെച്ച് നടന്ന ക്യാമ്പൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കിലയുടെ ഫുൾ ഫോം എന്താണെന്ന് അറിയോ?
എനിക്ക് ഒന്നും അറിയില്ല ഏട്ടാ.
Kerala Institution of Local Administration എന്നാണ്. ഇപ്പൊ നമ്മൾ നമുക്ക് പുതിയ പുസ്തകം ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോ അത് കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് ആ കിലേനെ കുറിച്ച് പറഞ്ഞുതരാം. അപ്പൊ ഇപ്പൊ നമുക്ക് പുസ്തകത്തെ കുറിച്ച് പറയാം. കിലേനെ കുറിച്ച് ഇത്രയും പറയാൻ കാരണം എന്താണെന്നറിയോ? കിലയിൽ വെച്ച് നടന്ന യുറീക്ക രചന ശില്പശാല ക്യാമ്പില് ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ കെ ശ്രീകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം ഒരുപാട് കഥകളും കവിതകളും രചിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ശ്രീകുമാർ സാറിന്റെ പുസ്തകം വായിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, മൂന്നാം ക്ലാസ്സിലത്തെ മലയാള പാഠപുസ്തകത്തിലെ മഞ്ഞപ്പാവാട എന്നുള്ളതും നാലാം ക്ലാസ്സിലത്തെ വിശപ്പ് എന്നുള്ള കഥയൊക്കെ രചിച്ചത് ശ്രീകുമാർ സാ സാറാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അത് അറിഞ്ഞപ്പോ എനിക്ക് വളരെ അതിശയം തോന്നി. എനിക്ക് ശ്രീകുമാർ സാറിന്റെ പുസ്തകം ഇനിയും വായിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങളുടെ മുതുകുർശി റിക്രിയേഷൻ ക്ലബ്ബിൽ നിന്ന് കിട്ടിയതാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ പേരൊന്ന് നീ വായിച്ചു നോക്ക്.
ബുക്കിന്റെ പേര് നിറമുള്ള നന്മകൾ.
ഈ പുസ്തകത്തിന്റെ പുറം ചട്ടയിൽ തന്നെ എഴുതിയിട്ടുണ്ട്, മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഇടം പിടിച്ച മഞ്ഞപ്പാവാട ഉൾപ്പെടെ മുപ്പത് കഥകൾ. മഞ്ഞപ്പാവാട മാത്രല്ല കേട്ടോ, നാലാം ക്ലാസ്സിലത്തെ വിശപ്പും കൂടി ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇതിൽ വിശപ്പ് എന്ന് നാലാം ക്ലാസ്സിലത്തെ മലയാള പാഠപുസ്തകത്തിലെ വിശപ്പ് എന്നുള്ള കഥയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. മൊത്തം മുപ്പത് കഥകളാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കഥകളായിട്ടാണ് ശ്രീകുമാർ സാർ ഇത് രചിച്ചിട്ടുള്ളത്. നിങ്ങൾക്കായിട്ട് ഞാൻ ഇതിലത്തെ ഒരു കുഞ്ഞു കഥ വായിക്കാം. പൂച്ചക്കുഞ്ഞിന്നാണ് കേട്ടോ. പൂച്ചക്കുഞ്ഞ് കുഞ്ഞു കഥ എന്ന് പോലെ തന്നെ കുഞ്ഞു പൂച്ചയാണ് കേട്ടോ. സ്കൂൾ വിട്ടെത്തിയപ്പോഴാണ് കണ്ടത് വീടിന്റെ വരാന്തയിൽ നനഞ്ഞൊലിച്ച ഒരു പൂച്ചക്കുഞ്ഞ് എവിടുന്നോ വന്നത്. ഒരു പഞ്ഞിക്കെട്ടുപോലെ വള വെളുത്ത് ചുമരൊട്ടി അവനേറെ സന്തോഷമായി. നടക്കുമ്പോൾ കീ കീ എന്നു കരയുന്ന ചെരുപ്പഴിച്ചിട്ട് പുസ്തകങ്ങൾ കുത്തി നിറച്ച ബാഗ് ചുമലിൽ നിന്നൂരി അകത്തേക്ക് വലിച്ചെറിഞ്ഞ് അവൻ പൂച്ചക്കുഞ്ഞിന്റെ അടുത്ത് കുത്തിയിരുന്നു. പൂച്ചക്കുഞ്ഞ് വാ പിളർക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ശബ്ദം പുറത്തു വരുന്നില്ല. പല്ലുകൾക്കിടയിൽ ചോരപ്പാടുള്ള കുഞ്ഞുനാവ്. പാവം. അവൻ പൂച്ചക്കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചു. പെട്ടെന്ന് അവന്റെ കൈ നനഞ്ഞു. അവനൊന്നു ഞെട്ടി. പൂച്ചക്കുഞ്ഞിന്റെ കഴുത്തിൽ നിന്നാണത്. അവിടെ ആഴത്തിലൊരു മുറിവ്. അതിലൂടെ ഒലിച്ചിറങ്ങുന്ന ചോര. അവന് കരച്ചിൽ വന്നു. മോനെ, അതു നായ് കടിച്ചതാവും, കരച്ചിൽ കേട്ടെത്തിയ അമ്മ പറഞ്ഞു. ഏയ്, ആ കാണ്ടൻ പൂച്ചന്നെയാവും കടിച്ചേ, അച്ഛൻ അങ്ങനെ തിരുത്തി. അവൻ അതൊന്നും കേൾക്കാതെ കരഞ്ഞുകൊണ്ടേയിരുന്നു. അവന് കാലും മുഖവും കഴുകണ്ട, തിളപ്പിച്ചാറ്റിയ പാലു കുടിക്കണ്ട, ഒറ്റയക്ഷരം പഠിക്കണ്ട. കരഞ്ഞു കലങ്ങിയ മുഖത്തോടെ പൂച്ചക്കുഞ്ഞിന്റെ അടുത്തു തന്നെ ഒരേ ഇരിപ്പാണ്.
പുറത്താണെങ്കിൽ നല്ല മഴ. അച്ഛനും അമ്മയ്ക്കും സഹികെട്ടു. അടുക്കളപ്പുറത്തു നിന്നും ചേമ്പില വെട്ടിയെടുത്ത് അത് തലയ്ക്ക് മുകളിൽ കുടയായി പിടിച്ച് അച്ഛൻ പുറത്തുപോയി. അധികം വൈകാതെ കുറെ പച്ചിലകളുമായി അദ്ദേഹം തിരിച്ചെത്തി. പച്ചിലകൾ കൂട്ടിത്തിരുമ്മി അടുക്കള ചുമരിൽ നിന്ന് അടർത്തിയെടുത്ത ഇത്തിരി കരിയും ചേർത്ത് പൂച്ചക്കുഞ്ഞിന്റെ കഴുത്തിലെ മുറിവിൽ അമർത്തി. പൂച്ചക്കുഞ്ഞ് ഒന്നു പുളഞ്ഞു. പാവം, ഒരുപാട് വേദന വേദനണ്ടാവും അതിന്. തനിക്കും വേദനിച്ചെന്നു തോന്നി അവന്. അച്ഛൻ പൂച്ചക്കുഞ്ഞിനെ എടുത്ത് അവന്റെ കിടപ്പുമുറിയിലേക്ക് നടന്നു. അവിടെ നിലത്ത് അതിനു തണുക്കാത്ത തണുക്കാതെ വിരിച്ച ചാക്കിൽ കിടത്തി. അപ്പോഴും ഉണങ്ങാത്ത ചോരപ്പാടുണ്ടായിരുന്നു അതിന്റെ കഴുത്തിൽ. പൂച്ചക്കുഞ്ഞ് പൂച്ചക്കുഞ്ഞിന്റെ അവസ്ഥ കണ്ട് അമ്മയ്ക്കും വിഷമം തോന്നി. അവരതിന് പാല് കൊടുത്തു, ചോറ് കൊടുത്തു, പപ്പടം പൊടിച്ചു കൊടുത്തു. എന്തു ഫലം? തിരിഞ്ഞു നോക്കിയില്ല പൂച്ചക്കുഞ്ഞ്. വിശപ്പില്ലെങ്കിലും കുറച്ചു ചോറുണ്ടു. നാമം ചൊല്ലി കിടക്കയിലെ പൂവിരിപ്പിൽ അമ്മയോടൊട്ടിയവൻ കിടന്നു. "എന്റെ പൂച്ചക്കുട്ടിക്ക് എന്തെങ്കിലും പറ്റുവോ? " ഉറങ്ങും മുമ്പേ തൊണ്ടയിടറി അവൻ ചോദിച്ചു. "ഏയ്, മോൻ ഉറങ്ങിക്കോ. " അമ്മ അവനെ സ്നേഹത്തോടെ തലോടി. "ഒന്നും വരുത്തല്ലേ എന്റെ ഈശ്വരന്മാരേ. " അവൻ മൗനമായി പ്രാർത്ഥിച്ചു. അധികം വൈകാതെ ഉറക്കം അവന്റെ കൺപോളകളെ തഴുകി. പേടിസ്വപ്നം കണ്ടാണ് അവൻ ഉണർന്നത്. നേരം വെളുത്തു കഴിഞ്ഞു. അവൻ കിടക്കയിൽ തിരിഞ്ഞു കിടന്നു. അപ്പോഴുണ്ട് ചാക്കിന്റെ പുറത്ത് തന്റെ പഞ്ഞിക്കെട്ട് നക്കി തുടയ്ക്കുന്ന പൂച്ചക്കുഞ്ഞ്. മുന്നിൽ ഒളിഞ്ഞ മുന്നിൽ ഒഴിഞ്ഞ പാൽക്കിണ്ണം. തിളങ്ങുന്ന കണ്ണുകൾ കൊണ്ട് പൂച്ചക്കുഞ്ഞ് അവനെ തന്നെ നോക്കി ഒന്നു കുറുകി. പിന്നെ കിടക്കയിൽ നിന്നും ഒരൊറ്റ ചാട്ടമായിരുന്നു അവൻ. പുറത്ത് മഴ തന്നെ, തുള്ളിക്കൊരു കുടം പോലെ. അവന്റെ ഉള്ളിൽ സന്തോഷത്തിന്റെ മഴ അതിലും കനത്ത്. വളരെ പെട്ടെന്ന് നമുക്ക് ആസ്വദിച്ച് വായിക്കാൻ കഴിയുന്ന കഥകളാണ് ഇതിൽ. ഇതിന്റെ പുറം ചട്ടയിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങളൊന്ന് വായിക്കാം. കൊച്ചു കൂട്ടുകാർക്കായി ഇതാ മുപ്പത് കഥകൾ. ഈ കഥകൾ നമ്മുടേതാണ്. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെയും പ്രകൃതിയുടേതുമാണ്. മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഇടം പിടിച്ച മഞ്ഞപ്പാവാട എന്ന കഥയും ഈ പുസ്തകത്തിലുണ്ട്. അപ്പൊ ഈ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരുന്നത് ചിന്ത പബ്ലിക്കേഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ വില നൂറ് രൂപയാണ്. ഇപ്പൊ എൻ്റെ അടുത്തുള്ളത് രണ്ടാമത്തെ പതിപ്പാണ്. അപ്പോ കൂട്ടുകാർ ഈ പുസ്തകം വായിച്ചു നോക്കുക. Thank you.